പടച്ചോനിൽ വിശ്വാസം ഉണ്ടോ? വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടോ? ഞാൻ എങ്ങനെയാണ് പടച്ചോനിലേക്ക് വിശ്വസിച്ചത്, പടച്ചോനിലേക്ക് എങ്ങനെയാണ് അടുത്തതെന്നുള്ളതിന്റെ ചെറിയൊരു കഥ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. അവിടെ കോടിക്കണക്കിന് രൂപ എന്റെ കയ്യിൽ കൂടെ ഡെയിലി ഇങ്ങനെ കടന്നുപോയൊരു സമയം ഉണ്ടായിരുന്നു. നല്ലോണം കച്ചവടം ചെയ്ത് അത്യാവശ്യം ആൾക്കാരൊക്കെ അറിയുന്ന ഒരു ബിസിനസ് ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു ഞാൻ. എന്റെ ജീവിതത്തിൽ എനിക്ക് വലിയൊരു പരീക്ഷണം കിട്ടി. പടച്ചോൻ എന്റെ സ്വത്തുക്കളൊക്കെ എടുത്തു കളഞ്ഞ് വലിയൊരു പരീക്ഷണം എനിക്ക് തന്ന് ഞാൻ സാമ്പത്തികമായിട്ട് ഭയങ്കര ഞെരുക്കത്തില്, സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികപരമായിട്ടും ഒക്കെ ഞാൻ തളർന്നു പോയി ആ ഒരു ഇൻസിഡന്റിന് ശേഷം. പക്ഷേ ഇപ്പം കുറച്ച് മാസങ്ങൾക്ക് ശേഷം, കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ഒരു ലക്ഷം രൂപന്റെ മുമ്പിൽ അല്ലെങ്കിൽ രണ്ട് പത്ത് കോടി രൂപന്റെ മുമ്പിലുണ്ട് ഒരാൾ വന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, നിനക്ക് ആ പത്ത് കോടി വേണോ പടച്ചോൻ വേണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും എനിക്ക് പടച്ചോൻ മതിയെന്ന്. കാരണം എന്താ അറിയോ, സമാധാനം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ ലൈഫിലേക്ക് കടന്നു വന്നത് അഞ്ചു നേരത്തെ നിസ്കാരവും അതുപോലെ തന്നെ പടച്ചോനോടുള്ള ആ സംസാരവും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷമാണ്. എടാ, കോടിക്കണക്കിന് രൂപ കയ്യിലുണ്ടായിട്ട് കാര്യമില്ല, സമാധാനം എന്ന് പറഞ്ഞൊരു സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ സമാധാനം is everything. അത് നിസ്കാരത്തിലുണ്ട്, അത് ദുആയിലുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്ത സ്ട്രഗിൾ ഒരു മനുഷ്യനോട് പറയാൻ പറ്റാത്ത അവസ്ഥയിൽ കൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അവിടെ ഞാൻ പട്ടിണി കിടന്നിട്ടുണ്ട്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഉറുപ്പ്യ കയ്യിലൂടെ ദിവസവും കടന്നുപോയ ഒരു മനുഷ്യൻ പട്ടിണി കിടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കിയാ. കണ്ടവരുടെ മുമ്പിലൊക്കെ നാണം കെട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോ അൽഹംദുലില്ലാ ആ സ്വത്തുക്കളൊക്കെ പടച്ചോൻ എന്നെ നിന്ന് തട്ടിക്കളഞ്ഞതിൽ ഒരു ഹൈറുണ്ട് എന്ന് മനസ്സിലാക്കിയ ഒരു സമയമാണ്. അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട, എല്ലാം നഷ്ടപ്പെട്ടോട്ടെ. എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ആരൊറ്റപ്പെടുത്തി കഴിഞ്ഞാലും പടച്ചോൻ കൂടണ്ട അവിടെ. അതിനുള്ള ഏറ്റവും വലിയ തെളിവാ ഞാൻ. സമാധാനമുണ്ട്. സമാധാനം is everything.
സമാധാനമാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. എന്നാൽ ഭൂരിഭാഗം ആളുകൾക്കും ലഭിക്കാത്തതും കിട്ടാത്തതും എന്ത് തന്നെയാണ്? സമാധാനമാണ്. ചില ആളുകളൊക്കെ വിശ്വസിക്കുന്നത് സമാധാനം എന്നത് ധാരാളം സമ്പത്തുണ്ടായിത്തീരുക എന്നുള്ളതാണ്. മറ്റു ചില ആളുകൾ വിചാരിക്കാറുള്ളത് സമാധാനം എന്നത് ഒരുപാട് നേട്ടങ്ങൾ നേടുക എന്നുള്ളതാണ്. വേറെ കുറേ ആളുകൾ വിചാരിക്കുന്നത് കുറേ മക്കളും കാര്യങ്ങളും, അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ ഒരു സാമ്രാജ്യം, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ ലോകത്ത് നേടിയെടുക്കേണ്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അതിലൊക്കെയാണ് എനിക്ക് ആശ്വസിക്കാനും സമാധാനിക്കാനും കഴിയുക എന്നുള്ളതാണ് ഭൂരിഭാഗം ആളുകളും വിചാരിക്കുന്നത്. പക്ഷേ ഒരു റിയൽ ഹാപ്പിനെസ് എന്നത്, ഒരു യഥാർത്ഥ സമാധാനം എന്നത് അതൊരിക്കലും ഇപ്പോലെ ഇതുപോലെയുള്ള ഇപ്ര ഇപ്പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളിലല്ല ഉള്ളത് എന്നുള്ളതാണ്.
ഈ വ്യക്തി ആരാന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ശരിക്കും അയാളുടെ ജീവിതത്തിലൂടെ അയാൾ നമുക്ക് സമാധാനം എന്താണെന്നിപ്പോൾ ഷമി സാർ പറഞ്ഞ പോലെ അത് അടിവരയിട്ട് കാണിച്ചു നിൽക്കുകയാണ്.
അവിടെ നോക്കൂ, അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ, കോടിക്കണക്കിന് രൂപ നിത്യവും എൻ്റെ കൈകളിലൂടെ വന്നിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ.
പൈസ ഇങ്ങനെ കയ്യിൽ കിടന്നിട്ട് ഇങ്ങനെ കളിക്കണം. പക്ഷെ അപ്പോഴൊന്നും അദ്ദേഹത്തിന് കിട്ടാത്തൊരു സമാധാനമുണ്ട്. പിന്നീട് അദ്ദേഹം പറയുന്ന ഒരു വാക്കെന്ന് വെച്ചാൽ, ഇന്ന് പത്ത് കോടി എൻ്റെ മുന്നിലിട്ടിട്ട് പറയാണ്, ഇത് വേണോ നമസ്കാരം വേണോ?
ആ,
ഞാൻ ആ പൈസയല്ല സ്വീകരിക്കാം, മറിച്ച് ആ ഇബാദത്താണ്, നമസ്കാരമാണ്, അതിലൂടെ.
കാരണം അയാളെ അനുഭവം കൊണ്ട് അയാൾക്ക് ബോധ്യപ്പെട്ടു.
അതെ അതെ അതെ. പ്രിയപ്പെട്ട പീസ് റേഡിയോ പ്രേക്ഷകരെ, നമ്മളൊക്കെ നമ്മളോട് ചോദിക്കേണ്ട ചില ചോദ്യങ്ങളാണ്. അങ്ങനെ ഒരു സമാധാനം അല്ലേ നമുക്കുണ്ടോ?
നമുക്കുണ്ടോ?
ഇങ്ങനെയുള്ള സമാധാനങ്ങൾ ഉണ്ടാവേണ്ട ആളുകളാണ് നമ്മൾ, അല്ലേ? അഥവാ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും അതുപോലെ മറ്റു സേവന പ്രവർത്തനങ്ങളാണ്, അതിലൊക്കെ നമ്മൾക്ക് കിട്ടേണ്ടത് അള്ളാഹുവിങ്കിൽ നിന്നുള്ള ആ ഒരു സമാധാനമാണ്.
അപ്പം നമുക്ക് നമ്മളൊന്ന് സ്വന്തത്തിലേക്ക് ഇങ്ങനെ യാത്രയിലൊന്ന് പിറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എവിടേക്കോ നമുക്ക് നഷ്ടപ്പെട്ട ആ സമാധാനം ഒന്ന് തിരിച്ചെടുക്കാൻ എന്താണ് വഴി? അല്ലെങ്കിൽ നമ്മളിപ്പോൾ നിലനിന്ന് പോകുന്ന അവസ്ഥയിൽ നിന്ന് കൂടുതൽ സമാധാനത്തിലേക്ക് എത്താനുള്ള വഴി അത് വേറെ എവിടെയും നോക്കണ്ട, നമ്മുടെ ദീനിൽ നേരത്തെ പറഞ്ഞ പോലെ.
അത് മാത്രമല്ല, അപ്പോൾ ഈ സമാധാനത്തിന് കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന മറ്റൊരു സംഭവം, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഗസയിൽ ഭയങ്കര പ്രശ്നങ്ങൾ നടക്കുകയാണ്. കിട്ടിയ സാധനങ്ങൾ എന്താണോ അത് വെച്ച് അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ളത്. പക്ഷെ അവിടെ പോകുന്ന സമയത്ത് ഒരു ചെറിയ കുട്ടിയും ആ കുട്ടിയുടെ കൂടെ രണ്ട് മൂന്ന് ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കുട്ടിയോട് ഒരാൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ അവസ്ഥയിൽ നിങ്ങൾക്ക് പറയാനുള്ളത്? അപ്പോൾ കൈകൾ ഉയർത്തിയിട്ട് പറയാം, അൽഹംദുലില്ലാ. നോക്കൂ, അവിടെയും എല്ലാം എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഉപ്പയെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, കുടുംബങ്ങളെ കൂടപ്പിറപ്പുകളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ അതിലൊക്കെ ഇവയൊക്കെ നഷ്ടപ്പെട്ടാലും ജീവിക്കാനുള്ളൊരു അവസരം എനിക്കുണ്ടല്ലോ. അവർക്ക് ആവശ്യമായ ഭക്ഷണം അവിടെ ഇല്ല, വെള്ളം ലഭി- കുടിവെള്ളം പോലും പ്രയാസപ്പെടുന്ന ഒരു ജനവിഭാഗമാണ് അവിടെ ഉള്ളത്. അവർ പോലും പറയുന്നത് ഇങ്ങനെയുള്ളതിൽ അൽഹംദുലില്ലാ എന്നുള്ളതാണ്. തൊട്ടടുത്ത നിമിഷം എന്ത് സംഭവിക്കുന്ന അറിയില്ല, പക്ഷെ അൽഹംദുലില്ലാ. ആ ഒരു സമാധാനം എന്നത് വേറെ എവിടെ നമുക്ക് ലഭിക്കില്ല എന്നുള്ളത്.
ഏതായിരുന്നാലും സമാധാനം നമ്മളെവിടെയോ പുസ്തകത്തിൽ വായിക്കാനുള്ളതോ ആരൊക്കെയോ പ്രസംഗിക്കുന്നത് കേൾക്കാനുള്ളതോ അല്ല, അത് ഹൃദയം കൊണ്ട് തൊട്ടറിയാനുള്ളതും അനുഭവിക്കാനുള്ളതാണ്. നമുക്ക് ആ അനുഭവം മരണം വരെ സമാധാനത്തിലൂടെ, അത് കഴിഞ്ഞ് സമാധാനത്തിൻ്റെ ഗേഹത്തിലേക്ക് പോകാൻ കഴിയുന്ന, അറ്റമില്ലാത്ത സമാധാനത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന ആളുകൾ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലേ?
തീർച്ചയായിട്ടും ആ രൂപത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.